ഈ വർഷത്തെ തൃത്താല സബ് ജില്ലാ കലോത്സവം കൂറ്റനാട് ഗവൺമെന്റ് വൊക്കേഷണൽ ഹയർ സെക്കൻഡറി സ്കൂളിൽ നടക്കും. ഇതിന്റെ ഭാഗമായുള്ള സ്വാഗത സംഘം രൂപീകരിച്ചു. ഈ വർഷത്തെ തൃത്താല സബ് ജില്ലാ കലോത്സവം നവംബർ 3, 4, 5, 6 തീയതികളിലായി കൂറ്റനാട് വട്ടേനാട് GVHSS സ്കൂളിൽ നടക്കും. പരിപാടിയുടെ സുഗമമായ നടത്തിപ്പിനായുള്ള സ്വാഗത സംഘം രൂപീകരിച്ചു. തൃത്താല ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് അഡ്വക്കേറ്റ് വി.പി. റെജീന യോഗം ഉദ്ഘാടനം ചെയ്തു. പട്ടിത്തറ പഞ്ചായത്ത് പ്രസിഡന്റ് പി ബാലൻ അധ്യക്ഷത വഹിച്ചു. ജില്ലാ പഞ്ചായത്ത് അംഗം ഷാനിബ ടീച്ചർ, തൃത്താല ബ്ലോക്ക് പഞ്ചായത്ത് അംഗം മാളിയേക്കൽ ബാവ, AEO K Prasad, principal C A Anjana, headmaster Shivakumar P P, PTA president K P Siddique, SMC chairman M Pradeep എന്നിവർ സംസാരിച്ചു.
അധിക ആളുകളും. അപ്പൊ അതുകൊണ്ട് തന്നെ നമ്മുടെ ഈ പരിപാടി എങ്ങനെ വിജയകരമായി നടത്തണം എന്ന് മാത്രം ഉള്ള നിർദ്ദേശങ്ങൾ വരികയാണ് ഏറ്റവും ഇതിൽ അഭികണ്ട്. ബാലേട്ടനെ സ്നേഹത്തോടെ ക്ഷണിച്ചോളൂ.
ഈ ചടങ്ങിൻ്റെ അധ്യക്ഷ ബഹുമാനിയായ ജില്ലാ പഞ്ചായത്ത് മെമ്പർ ശ്രീമതി ഷാനിബ ടീച്ചർ, അതുപോലെ വേദിയിലുള്ള
പങ്കെടുക്കാൻ അല്പം വൈകിയത്. അത് തന്നെ കഴിഞ്ഞിട്ടില്ല, അതിന് മുമ്പ് പോകുന്നതാണ്. ഇന്ന് തന്നെ ഉച്ചയ്ക്ക് 2:30-ന് സംസ്ഥാന ശാസ്ത്രോത്സവവുമായി ബന്ധപ്പെടുത്തിക്കൊണ്ട് അതിന്റെ സ്വാഗത സംഘം ചെയർമാൻ എന്നുള്ള നിലയ്ക്ക് നമ്മുടെ എംഎൽഎ കൂടിയായ ശ്രീ എം.ബി. രാജേഷ്, അദ്ദേഹമാണ് അതിന്റെ ചെയർമാൻ. അദ്ദേഹം ഒരു യോഗം വിളിച്ചിട്ടുണ്ട്. അതിലും പങ്കെടുക്കാതെയാണ് ഇവിടെ വന്നത്. ഈ കലാമേള വിജയിക്കുമെന്നതിന്റെ തെളിവാണ് ഇവിടെ പങ്കെടുത്ത ഇത്രയും വലിയ
പെണ്ണ് കുതിക്കും, പെണ്ണിനെ കുതിപ്പിക്കുന്ന കനക ഘടകാഭരണങ്ങളുടെ കമനീയ ശേഖരവുമായി പട്ടാമ്പി പട്ടണത്തിന്റെ കനക കൊട്ടാരം, Manukkas gold and diamonds, Manukkas tower, railway over ബ്രിഡ്ജിന് സമീപം, മെയിൻ റോഡ്, പട്ടാമ്പി.